നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞു. ഏകദേശം മണ്ഡലങ്ങളിലെല്ലാം സ്ഥാനാർത്ഥിയെ നിർണയിച്ചു കഴിഞ്ഞു. എന്നാൽ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് thrissur. കഴിഞ്ഞ തവണ ജയിച്ചവരെ തോൽപ്പിക്കുകയും തോറ്റവരെ ജയിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കീഴ്വഴക്കം thrissur-നുണ്ട്. അതുകൊണ്ട് മുമ്പ് ജയിച്ചവര് ജയിക്കണമെന്നും തോറ്റവർക്ക് തോക്കണമെന്നൊരു കീഴ്വഴക്കം അവിടെ ഇല്ല. അപ്പൊ ആർക്കും ജയിച്ചു വരാൻ കഴിയുന്ന ഒരു മണ്ഡലമാണ്. അതിനുപരി തന്നെ congress-കാര് വൻ ട്വിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് മുരളീധരനെ കൊണ്ട് ഇറക്കിയിരിക്കുകയാണ്. അതെന്താവുമെന്ന് നമുക്കറിയില്ല. കാരണം ഏഹ് കാലങ്ങളായി പ്രമുഖരെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടും ആ മണ്ഡലം പിടിക്കാൻ പറ്റിയിട്ടില്ല. എങ്ങോട്ട് എപ്പോ ചായുമെന്ന് ഒരിക്കലും പറയാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഏഹ് thrissur മണ്ഡലം ഇപ്പൊ ഒരു ചർച്ചാ വിഷയമായിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ചർച്ചാ വിഷയമാകാൻ മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിനെ രംഗത്തിറക്കിയിട്ടായിരുന്നു bjp പ്രചാരണം നടത്തിയത്. അതോടൊപ്പം തന്നെ bjp സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിക്കുന്നത് നമ്മുടെ സിനിമാ താരം സുരേഷ് ഗോപിയാണ്. ഈ രണ്ട് വിഷയങ്ങൾ കൊണ്ട് തന്നെ ആ, thrissur ഏറെ ചർച്ചാ വിഷയമാകുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം thrissur-ല് ആ, സുരേഷ് ഗോപി തന്നെയായിരുന്നു മത്സരിച്ചത്. അദ്ദേഹം തോറ്റെങ്കിലും ഈ ഒരു പ്രാവശ്യം നിത്യ പറഞ്ഞതുപോലെ കഴിഞ്ഞ പ്രാവശ്യം തോറ്റവർ വീണ്ടും തോൽക്കണമെന്ന ചരിത്രം ഒരിക്കലും thrissur-ൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ thrissur എന്ന് പറയുന്നത് വലിയൊരു ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ്.
thrissur ഇത്രയും ചർച്ചയാവാൻ തന്നെ കാരണം രണ്ടായിരത്തി പത്തൊമ്പതില് ഇതൊരു താരമണ്ഡലമായി മാറുന്നത് തന്നെ സുരേഷ് ഗോപി വന്നതിന് ശേഷമാണ്.
തീർച്ചയായിട്ടും
അതിനു മുമ്പ് പലരും മത്സരിച്ചിട്ടുണ്ട്. സാധാരണ ഒരു മണ്ഡലം പോലെ ഏഹ് ചില സമയം ഇടതിനോട് ചില സമയം വലതിനോട് ചായ്ഞ്ഞ് അങ്ങ് പോവായിരുന്നു. പിന്നെ ഇത്രയും അത് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കാരണം അവിടെ സുരേഷ് ഗോപി എന്നൊരു സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കാൻ വന്നതോടെയാണ് ജനങ്ങളെ ശ്രദ്ധയും രാഷ്ട്രീയ കേരളത്തിന്റെ ശ്രദ്ധയും അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പൊ ഇത്തവണ ഏഹ് മുരളീധരനെ കൊണ്ട് ഇറക്കി എന്ന് പറഞ്ഞതുകൊണ്ട് congress-ന് വലിയ മികച്ച നേട്ടം ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വടകരയിൽ ജയിച്ചു എന്ന് വെച്ചാൽ അത് thrissur-ൽ ആവർത്തിക്കാൻ മുരളീധരന് കഴിയുമെന്ന് തോന്നുന്നില്ല.
തീർച്ചയായിട്ടും മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സുരേഷ് ഗോപി ഇത്തവണ ജയിക്കുമെന്ന് congress-നായാലും കമ്മ്യൂണിസ്റ്റിനായാലും ഒരു ചെറിയൊരു പേടി അവരുടെ ഉള്ളിലുണ്ട്. കാരണം നമ്മൾ ദിനംപ്രതി സോഷ്യൽ മീഡിയയിലൂടെ സുരേഷ് ഗോപിയുടെ നിരവധി വീഡിയോകൾ കാണുന്നതാണ്. അതിൽ പലതിലും കമ്മ്യൂണിസ്റ്റും congress-ഉം സുരേഷ് ഗോപിനെ എങ്ങനെ അവഹേളിക്കാം, എങ്ങനെ അദ്ദേഹത്തിന് ഒരു ഒരു ദുഷ്പ്രചാരണം നടത്താം, അത്തരത്തിലുള്ള രീതിയിലുള്ള വീഡിയോകളാണ് പടച്ചുവിടുന്നത്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം വന്നപ്പോൾ പോലും പലതരത്തില് അവര് ആ, അത് മുടക്കാൻ വേണ്ടിയിട്ടായിരുന്നാലും പ- എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് വരുത്താൻ വേണ്ടിയിട്ട് ആ, കമ്മ്യൂണിസ്റ്റ് ആയാലും congress ആയാലും ശ്രമിച്ചിരുന്നു. അതുപോലെ തന്നെ ആ, ഇപ്പോൾ bjp-ക്ക് ഇവിടെ ആ, thrissur-ൽ ലഭിക്കുന്ന ജനപ്രീതി നല്ലവണ്ണം congress ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ അവരുടെ ഉള്ളിലൊരു ഭയം എന്ന് പറയുന്നത് ഇനി bjp അവിടെ ഭരിക്കുമോ? കാരണം നരേന്ദ്രമോദി വന്നപ്പം നടത്തിയൊരു പ്രസ്താവനയുണ്ട്, Thrissur ഇൽ bjp സ്ഥാനാർത്ഥിയാണ് വിജയിക്കുന്നതെങ്കിൽ ഒരു കേന്ദ്രമന്ത്രി ഉറപ്പ്. നമുക്കറിയാം മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് congress ഉകാരും കമ്മ്യൂണിസ്റ്റുകാരും നമ്മുടെ പിണറായി വിജയൻ പറയുന്നത് പോലെയൊന്നുമല്ല. ഒരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി നടപ്പിലാക്കുന്ന ഒരു നേതാവ് തന്നെയാണ് നരേന്ദ്രമോദി. അപ്പം അദ്ദേഹം Thrissur ഇൽ വന്നിട്ട് Thrissur ഇലുള്ള bjp സ്ഥാനാർത്ഥി വിജയിച്ചു കഴിഞ്ഞാൽ ഒരു കേന്ദ്രമന്ത്രി ഉറപ്പെന്ന് പറയുമ്പം അത് ജനങ്ങളും വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് ഒരു കേന്ദ്രമന്ത്രി വന്നു കഴിഞ്ഞാൽ അതിന്റെ ഗുണം തീർച്ചയായിട്ടും ഉണ്ടാകാൻ പോകുന്നത് അവിടുത്തെ നാട്ടുകാർക്ക് തന്നെയായിരിക്കും.
അതുമാത്രമല്ല, ഇപ്പൊ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് sureshgopi എന്താന്ന്. കാരണം എലക്ഷൻ വരുന്നു എന്ന് കരുതി പ്രവർത്തിക്കുന്ന ആളല്ല sureshgopi.
തീർച്ചയായിട്ടും
അല്ലാതെ തന്നെ ഏതൊരാൾക്കും ചെന്ന് പ്രശ്നം പറഞ്ഞ് അവരുടെ പ്രശ്നം പരിഹരിക്കുന്ന പരിഹരിച്ചു കൊടുക്കുന്ന ഒരാളാണ് sureshgopi. അതുകൊണ്ട് തന്നെ ഇപ്പോ അവിടെ ഒരു പൊസിഷൻ ഇല്ലെങ്കിൽ, ഇപ്പോ അവിടെ ഒരു ജയിച്ച് കയറിയിട്ടില്ലായിരുന്നെങ്കിൽ പോലും ജനങ്ങൾ അവിടുത്തെ നേതാവിനേക്കാളും ഓടി ചെല്ലുന്നത് സുരേഷ് ഗോപിന്റെ അടുത്ത്. സുരേഷ് ഗോപിന്റെ അടുത്ത് എത്തിയാൽ അതിനൊരു പ്രതിവിധി കിട്ടും എന്നുള്ളൊരു ഉറപ്പ് ജനങ്ങൾക്കുണ്ട്. പിന്നെ ജനങ്ങളും മാറി ചിന്തിച്ചു തുടങ്ങി എന്ന് വേണം പറയാൻ. അതാണ് bjp ഒന്നുകൂടി Thrissur ഇൽ ഇത്ര ഉറച്ച വിജയ ശതമാനം ഉണ്ടാവുമെന്ന് പറയാനും കാരണം. കാരണം modi വന്നപ്പോൾ തന്നെ കണ്ടതാണ് Thrissur ഇലെ ജനങ്ങൾക്ക് ബി ജെ പിന്നോടുള്ളൊരു ചായ്വ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പൊ അതും നമുക്ക് ഈ എലക്ഷൻ വരുന്നതിൽ റിസൾട്ട് വരുന്നതിലൂടെ നമുക്ക് അറിയാൻ പറ്റും.
തീർച്ചയായിട്ടും നിത്യ പറഞ്ഞതുപോലെ Thrissur ഇലെ ആ മഹിളാ സമ്മേളനം നടത്തിയ സമയത്തായിരുന്നാലും നരേന്ദ്രമോദി നടത്തിയ റോഡ് ഷോയിലുണ്ടായിരുന്നു കിട്ടിയ ജനപ്രീതി നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കാരണം കേരളത്തിലൊരു എം എൽ എയോ എം പിയോ ഒന്നുമില്ല ബി ജെ പിക്ക്. പക്ഷെ എന്നിട്ടും അവരുടെ ഒരു പരിപാടി നടക്കുമ്പോൾ, ഇപ്പോൾ കെ സുരേന്ദ്രൻ നടത്തിയ പദയാത്രയിലാണെങ്കിലും അതിൻ്റെയൊക്കെ സമാപന സമ്മേളനത്തിൽ വന്ന ജനപ്രീതി നമ്മളൊന്ന് കാണുമായിരുന്നു, ജനങ്ങളെ കാണുമായിരുന്നു. അപ്പം ഇത്രത്തോളം ജനങ്ങൾ, ബി ജെ പിക്ക് ഒരു മന്ത്രിയോ ആരുമില്ല, എന്നിട്ടും ഇത്രത്തോളം ജനങ്ങൾ അവിടെ ഒഴുകിയെത്തുന്നു എന്ന് പറയുമ്പോൾ ജനങ്ങളെല്ലാവരും ഇന്ന് മാറി ചിന്തിക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റിന്റെ അഴിമതി നിറഞ്ഞ ഭരണത്തെയും congress ഇന് ഒരു നല്ലൊരു പ്രതിപക്ഷമായിട്ട് നിൽക്കാൻ പോലും ഇന്ന് സംസ്ഥാനത്ത് സാധിക്കുന്നില്ല. അതിനാൽ തന്നെ ജനങ്ങളും മാറി ചിന്തിക്കുന്നുണ്ട്. അത് മാത്രമല്ല, sureshgopi എന്ന് പറയുന്നത് നമ്മുടെ Thrissur ഇന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ bjp സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നതെങ്കിലും അദ്ദേഹം ജില്ല നോക്കിയിട്ടല്ല സഹായിക്കുന്നത്. നമുക്ക് കണക്കുകൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ വയനാടിനെയാണ് സഹായിച്ചിട്ടുള്ളത്. വയനാടിന്റെ എം പി ആയിട്ട് രാഹുൽ ഗാന്ധി അവിടെയുണ്ട്. എന്നിട്ടും അദ്ദേഹം ഒരു ജനപ്രതിനിധിയേക്കാൾ അവിടുത്തെ tnprathapan നൽകിയതിനേക്കാൾ ഏറ്റവും കൂടുതൽ സഹായങ്ങൾ ചെയ്തിട്ടുള്ളത് സുരേഷ് ഗോപിയാണ്. അപ്പൊ ഇതൊക്കെ ജനങ്ങൾ ഇന്ന് കാണുന്നുണ്ട്. അതിനാൽ തന്നെ ഇപ്പൊ നമുക്കറിയാം, നമുക്കായിരുന്നാലും ശരി, നമ്മളെ സഹായിക്കുന്നത് ആരാണോ, നമുക്ക് വേണ്ട കാര്യങ്ങൾ നടപ്പാക്കുന്നത് ആരാണോ, ആ ഒരു നേതാവിനെ ആയിരിക്കും നമ്മുടെ ഒരു ഭരണാധികാരിയായിട്ട് വരണമെന്ന് നമ്മൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് Thrissur ഇലെ ജനതയും മാറി ചിന്തിക്കുകയാണെന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്.
Thrissur കാർക്കും അല്ല ഇല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് തന്നെ മനസ്സിലായി വികസനം വേണം, അഴിമതിയല്ല വികസനം കേരളത്തിൽ വേണമെങ്കിൽ അത് ബി ജെ പിനെ കൊണ്ടേ കഴിയുള്ളൂ എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോ അവര് മാറി ചിന്തിച്ച് വരികയാണ്. ഇപ്പൊ മുരളീധരനെ കൊണ്ടുവന്ന് വമ്പൻ ട്വിസ്റ്റ് എന്നൊക്കെ പറഞ്ഞാലും മുരളീധരനെ അര ഡസനോളം മണ്ഡലത്തിൽ ഇതിനു മുമ്പ് മത്സരിച്ചിട്ടുണ്ട്. എന്നിട്ടും വലിയ എല്ലായിടത്തും ജയിക്കുക അതൊന്നുമില്ല. വടകര ജയിച്ചു, ഓക്കെ. പക്ഷെ ആ ഒരു ഇതിലാണ്. പക്ഷെ അവര് ചെയ്തത് ടി എൻ പ്രതാപനോട് ചെയ്തത് അവരൊരു കൊലച്ചതിയായി പോയി.
കൊലച്ചതിയാണെന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു.
കാരണം ഒരുപാട് പോസ്റ്റർ ചുവരെഴുത്തെല്ലാം കൊടുത്ത് നമ്മളിങ്ങനെ അത്ര ആശിപ്പിച്ചിരുത്തിയിട്ട് അവസാനം കൊണ്ടുവന്ന് കലമുടക്കിയാന്ന് പറയില്ലേ.
അതുപോലെയായിരുന്നു.
ആഹ് നമ്മളൊരു വീഡിയോ ഉണ്ടായിരുന്നു tnprathapan ചുവരെഴുത്ത് മുരളീധരനിലേക്ക് മാറ്റി എഴുതുന്നത്. എത്രയൊക്കെ മനസ്സിൽ വിഷമം ഇല്ലാന്ന് പറഞ്ഞാലും നമ്മൾ അത്രയും സ്വപ്നം കണ്ടിരുന്ന മണ്ഡലത്തില് അയാൾ കരഞ്ഞുകൊണ്ടായിരിക്കും അത് മാറ്റി എഴുതുന്നത്.
തീർച്ചയായിട്ടും നമുക്ക് അദ്ദേഹത്തിന്റെ മുഖഭാവം കാണുമ്പോൾ തന്നെ അത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അദ്ദേഹം ആ, വളരെയധികം എന്ന് പറഞ്ഞാൽ bjp സ്ഥാനാർത്ഥിയായിട്ട് സുരേഷ് ഗോപിനെ പ്രഖ്യാപിച്ചതിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരൊക്കെ വന്നിരുന്നാലും thrissur അങ്ങനെ എടുക്കാനൊന്നും പോകുന്നില്ല, congress തന്നെയായിരിക്കും ജയിക്കുന്നത്, താൻ തന്നെ തീർച്ചയായിട്ടും ജയിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം അത്രയും ആത്മവിശ്വാസത്തോടെ പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും താൻ തന്നെയായിരിക്കും congress സ്ഥാനാർത്ഥി എന്ന് ടി എൻ പ്രതാപനും വിശ്വസിച്ചിരുന്ന ഒരു സമയമായിരുന്നു. അതിനിടയിലാണ് congress വന്നിട്ട് വമ്പൻ ട്വിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് മുരളീധരനെ കൊണ്ടുവന്നത്. മുരളീധരനാണെങ്കിൽ സ്വന്തം പാർട്ടിയിലുള്ള നേതാക്കൾക്ക് മാർക്ക് പോലും ഒരു നല്ല അഭിപ്രായമില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ആ, രാജ്മോഹൻ ഉണ്ണിത്താൻ കെ മുരളീധരനെ കുറിച്ച് പറയുന്ന ആ, കുറച്ച് കമന്റ്സ്. അദ്ദേഹം തന്നെ ഒരു വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ തന്നെ ഇത്രയും മോശമായിട്ട് പറയുന്ന ഒരു നേതാവിനെയാണ് കേരളം ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലത്തിലെ congress സ്ഥാനാർത്ഥിയായിട്ട് ഇറക്കിയിരിക്കുന്നത്. ആ, അദ്ദേഹം ജയിക്കുമോ എന്നൊക്കെ നമ്മൾ എന്തേ കാത്തിരുന്ന ഒരു കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്.
ഏതായാലും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ് thrissur ആർക്കൊപ്പമെന്ന്, ജനങ്ങൾ ആർക്ക് വിധി എഴുതുമെന്ന്. അത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.